ഒറ്റ മകനായതുകൊണ്ട് ഒരുപാട് സ്നേഹിച്ചാണ് ആ മകനെ ഉമ്മ വളർത്തിയത്. വിവാഹത്തോടുകൂടി മകൻ നഷ്ടപ്പെടുമോ, സ്നേഹം കുറയുന്നുണ്ടോ എന്നുള്ള പേടി കാരണം വല്ലാതെ അസ്വസ്ഥത കാണിക്കുക ചെയ്യുന്നത്. ഇത് സിംഗിൾ ചൈൽഡായി വളർന്നിട്ടുള്ള പല കുടുംബങ്ങളിലും നടക്കുന്നതാണ്. ഇത് മറ്റൊരു ജനറേഷനിൽ വളർന്നിട്ടുള്ള ഈ ഉമ്മയെ സംബന്ധിച്ച് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ന്യൂ ജനറേഷനിലുള്ള ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഭാഗത്ത് ഉമ്മയുണ്ടാകുന്നു, മറ്റേ ഭാഗത്ത് ഭാര്യ ഉണ്ടാകുന്നു. ഇത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. ഇവിടെ ഭാര്യയുടെ ഇടപെടലിലൂടെ ഒരു വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കും. ഉമ്മക്ക് മകനെ നഷ്ടപ്പെടില്ല. മകൻ നന്നായിട്ട് ഉമ്മയെ സ്നേഹിക്കുന്നുണ്ട്. നന്നായിട്ട് ഉമ്മ മകന് വേണ്ടി ചെയ്തു കൊടുത്ത ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഈ ഭാര്യയ്ക്ക് ഉമ്മയോട് പറയാം. ഇവിടെ ഭാര്യയുടെ സൈക്കോളജിക്കൽ അപ്രോച്ചിലൂടെ ഒരു പരിധിവരെ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കും.